6 വർഷത്തിന് മുമ്പ് ഞാനതാ നോട്ട് ചെയ്തത്, അതുവരെ ഞാൻ വിട്ടോണ്ടിരുന്നതാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ സമയത്ത് ഞാൻ പറഞ്ഞ് വിട്ടേരെ, നമുക്ക് പ്രാർത്ഥിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അന്ന് ഇവർ ചോദിച്ചു, ഇത് ഏത് ആത്മാവാണെന്ന് ചോദിച്ചു, ഈ പ്രവർത്തിക്കുന്ന ആത്മാവ് ഏതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അന്നേരമാണ് ഞാൻ ഇവർക്ക് പറഞ്ഞത്, അവസാന കാലത്ത് ഈ കുഞ്ഞാടിൻ്റെ വേഷം ധരിച്ച് അകത്ത് കുറേ പേര് കയറി വരും. ഇത് നമ്മൾ 1-2 ക്ലാസ്സുകളിൽ നമ്മൾ ഇട്ടായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോ, ഇവനെതിരെ തിരിയും കേരളത്തിലെ ക്രിസ്ത്യാനികൾ, ഇവൻ ആരാണെന്ന് മനസ്സിലാക്കും. ഞാൻ പറഞ്ഞു, 6 വർഷമായി ഇപ്പോൾ പറഞ്ഞിട്ട്, അല്ലേ? ഞാൻ ഒരു ഇതെടുത്ത് ഒരു ബിഷപ്പ് നിസ്കാരം ചെയ്തതിനെതിരെ ഞാനൊരു ക്ലാസ് ഇട്ടായിരുന്നു, നിങ്ങൾക്ക് കണ്ടു കാണും. 6 വർഷത്തിന് മുമ്പല്ല, അതിനു മുമ്പായിട്ടാന്ന്, അതിനേക്കാളൊക്കെ മുമ്പാണ്. ഒരു ബിഷപ്പ് നിസ്കരിച്ചു, മുസ്ലിങ്ങളുമായിട്ട് ചേർന്ന് നിസ്കരിച്ചു. എനിക്ക് ഈ നിസ്കാരത്തിൻ്റെ, എനിക്ക് അവരുടെ ആ തിയറി എനിക്കറിയാമായിരുന്നു. ആദ്യകാലത്ത് ഞാൻ പോയിട്ട് അവരോടൊപ്പം പോയിരുന്ന് ഈ ഹിന്ദു മിത്തോളജി അല്ലെ ഹിന്ദു അവരുടെ തിയറിയും ഈ മുസ്ലിം തിയറിയും പഠിക്കുക എന്ന് പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു. എൻ്റെ ഒരു 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെ അതായിരുന്നു എൻ്റെ പ്രോജക്റ്റ്, അതായിരുന്നു. അപ്പോൾ ഞാനതിൽ ഒരു ചർച്ചിൽ പോയി ഒരാളെ പോയി കാണുകയും അയാൾ എനിക്ക് ഒരാളെ ഏർപ്പാട് ചെയ്ത് തരികയും ഈ നിസ്കാരത്തെക്കുറിച്ചുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ബിഷപ്പ് നിസ്കരിച്ചപ്പോൾ ഭജഗതു എന്ന് പറയുന്നൊരു ഭാഗമാണ് അദ്ദേഹം നിസ്കരിച്ചത്. ഭജഗതു എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിന്ന് മുട്ടുകുത്തി തല കുമ്പിടുന്ന ആ നിസ്കാര രീതിയാണ് ഭജഗതു എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഭജഗതു എന്താണെന്നറിയാം, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാം. അപ്പോൾ ഈ ബിഷപ്പിന് മനസ്സിലാവുന്നില്ല പുള്ളി എന്താ ഈ നിസ്കാരത്തിൽ ഇപ്പോൾ അവരെന്താ പറയുന്നതെന്നുള്ളത്, ഭജഗതുവിൽ അവരെന്താ പ്രാർത്ഥിക്കുന്നതെന്നുള്ളത് ആർക്കറിയത്തില്ല. പുള്ളി അവരെ നോക്കുന്നു, കുമ്പിടുന്നു, ഇടുന്നു. ഞാനിതിനെതിരെ ആദ്യമായി, വേറെ ആരും എടുത്തില്ല, ഞാനായിരുന്നു, ജീസസ് വിഷൻ ടീമാണ് അന്ന് ആദ്യമായിട്ട് ഇതിനെതിരെ ഇത് ബിഷപ്പ് ചെയ്യുന്ന തെറ്റാണ്, ബിഷപ്പ് ഇന്ന ഇന്ന പ്രയറായി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ ക്ലാസ് ഇട്ടു. ക്ലാസ് ഇട്ടപ്പോൾ ഇസ്ലാമിക സുഹൃത്തുക്കൾ ഭയങ്കരമായിട്ട് തെറി വിളിച്ചുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ കമൻ്റ് ഇട്ടു. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കമൻ്റ് ഇട്ടത് കത്തോലിക്കരാ. അതാ രസം. മുസ്ലിങ്ങൾ കുറച്ചേ കമൻ്റ് ഇട്ടുള്ളൂ, കത്തോലിക്കർ നമ്മളെ അങ്ങ് തെറിവിളിയായിരുന്നു, അല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന നമുക്ക് പരിചയമില്ലാത്ത 2 പേര് വന്നു. ഒന്ന് ആരൊക്കെയാണ്? ലൈൻ ഓഫ് ജൂത, പിന്നെ ഏതാണ്, പിന്നെ ഒരാൾ വന്നു, shathai EL വന്നു. അവരെ അന്ന് ഞങ്ങൾക്ക് പരിചയമില്ലായിരുന്നു. അവരാരാണെന്ന് ഇപ്പോൾ ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയത്തൊന്നുമില്ല. ഇനി അറിയാമെങ്കിലും നമുക്കത് പറയാനും പറ്റത്തില്ല. അറിയത്തില്ലെന്നല്ല, അവരെ അറിയാം, പക്ഷേ പറയാൻ പറ്റത്തില്ല. വചനവേദി എന്നുകൊണ്ട് കള്ളം പറയാൻ പറ്റത്തില്ല. അവർ ഇനി നമ്മൾ മരിക്കേണ്ടി വന്നാലും അവരാരാണെന്നും പറയാനൊന്നും പറ്റത്തില്ല. കാരണം അവരന്നത്തെ കാലത്ത് അവരങ്ങ് രംഗത്തിറങ്ങി.
അവരിറങ്ങി. അവരന്ന് കേരളത്തിൽ കമൻറ്റ് ബോക്സിൽ അങ്ങനെ കളിക്കുന്ന ആരുമില്ല. എൻ്റെ ഓർമ്മയിൽ ഇവരാണ് ഫസ്റ്റ്, നമ്മുടെ ടീമിലാണ്, നമ്മുടെ കമൻറ്റ് ബോക്സിലാണ് വന്നിട്ട് ഇവരുമായിട്ട് സിദ്ധാന്തങ്ങൾ വെച്ച് ഫൈറ്റ് ചെയ്തു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? അല്ലേ? കറക്റ്റല്ലേ? അന്ന് കേരളത്തിലെ എനിക്കൊന്ന് സാക്ഷി എന്ന് പറയുന്ന ഒരു ടീം മാത്രമാണ് അന്ന് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജീസസ് വിഷനിലെ ഈ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ ജീസസ് വിഷനിൽ എന്നും ഇവർ ഫൈറ്റിങ്ങിന് വരുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദൈവദാസന്മാർ ഇറങ്ങി. നിങ്ങൾക്ക് യൂട്യൂബിൽ എപ്പം നോക്കിയാലും ഡേറ്റ് സഹിതം, പോസ്റ്റ് ചെയ്തതിൻ്റെ ഡേറ്റ് സഹിതം കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് കുറേ നല്ല ദൈവദാസന്മാർ ഇറങ്ങി വന്നിട്ട് അത് കഴിഞ്ഞാണ് അവർ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അവർ പ്രവർത്തിക്കാൻ തുടങ്ങി, ഞങ്ങൾ പുറകോട്ട് മാറി. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഇനി ഞങ്ങൾ അന്നത്തെ പ്രാവശ്യം ഞാനൊരു കാര്യം പറഞ്ഞു. അതായത് ഈ ക്ലാസ് ഇട്ടതിന് ശേഷം ഒരു ഇസ്ലാം മതത്തിൽ നിന്ന് കൺവെർട്ട് ചെയ്ത് ക്രിസ്ത്യാനിലേക്ക് വന്ന ഒരു പുള്ളിയുടെ പേര് മരിയോ ജോസഫ്. അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേര് സുലൈമാൻ എന്ന് കണ്ടല്ലേ? അപ്പോൾ ഈ സുലൈമാൻ എന്ന് പറയുന്ന ആൾ ഒരു അച്ഛനുമായിട്ട് ചേർന്ന്, ഈ അച്ഛൻ ഞങ്ങളൊക്കെ അന്ന് 91 92 ഞങ്ങളെ വെളിപാടിൻ്റെ തിയോളജി പഠിക്കുന്ന സമയത്ത് ഈ മൈക്കിൾ കരുമറ്റ അച്ഛനും തിയോളജിയും ഞങ്ങൾ പഠിക്കുന്ന തിയോളജിയുമായിട്ട് വളരെ വ്യത്യാസമുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ പറയും മൈക്കിൾ കാരിമറ്റത്തിൻ്റെ തിയോളജി ഞങ്ങൾക്ക് റെഫറൻസിനായിട്ട് തന്നത് ഇദ്ദേഹത്തിൻ്റെ തിയോളജി പുസ്തകമാണ്. അന്ന് ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ തിയോളജി പുസ്തകത്തിനോട് അത്ര താല്പര്യം കാണിച്ചില്ല. കാരണം അതിൽ പലതും അതിൻ്റെ അകത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു, ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതായത് അദ്ദേഹത്തിൻ്റെ ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതി അങ്ങനെ വിട്ടിരുന്നു. പക്ഷെ ഞാൻ നോക്കി കാരണം അതിന് ശേഷം ജീസസ് വിഷൻ്റെ പോരാളി എന്ന് പറയുന്ന ഒരു പുസ്തകം ഇറങ്ങിയായിരുന്നു. ആ പുസ്തകത്തിൽ നമുക്കറിയാം അന്യാരാധന ചെയ്യരുത്, ഒന്നാം ഈ പുള്ളി ഈ മൈക്കിൾ കാര്യം മറ്റോ അച്ഛനുമായിട്ട് ചേർന്ന്, നമുക്കെതിരെയൊന്നുമല്ല, നമ്മളെ ഇറങ്ങിയതിന് ശേഷമാണ് അച്ഛനുമായിട്ട് നിന്നിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, എന്തൊക്കെ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഓണം ആഘോഷിക്കാം, പിന്നെ 28 കെട്ട് കെട്ടാം, പിന്നെ ക്ഷേത്രങ്ങളിൽ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം പ്രമാണ ലംഘനം എന്ന് പറയുന്നത് മറ്റ് ദൈവങ്ങളെ ആരാധിക്കുന്നതോ ഒന്നുമല്ല, അത് വേറെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വളച്ചൊടിച്ച് ഈ രണ്ടെണ്ണം കൂടെ ഇരുന്നുകൊണ്ട് അന്ന് ഇവിടുത്തെ യൂത്ത് പിള്ളേർ ഇദ്ദേഹവുമായിട്ടൊരു ഡിബേറ്റിന് വിളിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനുമായിട്ട് ഓർമ്മയുണ്ട് നിങ്ങൾക്കന്ന് വിളിച്ചു. ആ സമയത്ത് ഞാൻ പറഞ്ഞ് വിട്ടേരെ, നമുക്ക് പ്രാർത്ഥിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അന്ന് ഇവർ ചോദിച്ചു, ഇത് ഏത് ആത്മാവാണെന്ന് ചോദിച്ചു. ഈ സുലൈമാനിയിൽ പ്രവർത്തിക്കുന്ന ആത്മാവ് ഏതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അന്നേരമാണ് ഞാൻ ഇവർക്ക് പറഞ്ഞത്, അവസാന കാലത്ത് ഈ കുഞ്ഞാടിൻ്റെ വേഷം ധരിച്ച് അകത്ത് കുറേ പേര് കയറി വരും. കയറി വന്നിട്ട് ഇവരിവിടെ വന്നിട്ട് അലമ്പ് പഠിപ്പിക്കും ജനങ്ങളെ. ഇപ്പം മനസ്സിലായോ? അലമ്പ് പഠിപ്പിക്കും, ജനങ്ങളെ വഷളന്മാരാക്കി മാറ്റും, തോന്നിവാസികളാക്കി മാറ്റും. അവരുടെ ക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിളെല്ലാം ഇവർ തകർത്ത് കളയും. ഇവരിതകത്ത് വന്നിട്ടാണ് ചെയ്യുന്നത്. ഞാൻ അന്ന് പറഞ്ഞു, ഇവനെ അധികം നമ്മൾ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ഇട്ടായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോ, ഇവനെതിരെ തിരിയും കേരളത്തിലെ ക്രിസ്ത്യാനികൾ, ഇവൻ ആരാണെന്ന് മനസ്സിലാക്കും. ഞാൻ പറഞ്ഞു, 6 വർഷമായി ഇപ്പോൾ പറഞ്ഞിട്ട്, അല്ലേ? കറക്റ്റ് 6 വർഷമായില്ലേ? ഇവനെ ഇപ്പം നമ്മളെയാണ് എല്ലാവരും തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനെ ആൾക്കാർ ഇപ്പോഴും അവൻ്റെ കൂടെ അവൻ്റെ ഫോളോവേഴ്സ് കാണും, പക്ഷേ ഇവനെ തിരിക്കും. ഞാൻ ഇവൻ എന്ന് സംബോധന ചെയ്തത് ക്ഷമിക്കുക, എനിക്ക് തോന്നുന്നു എന്നെക്കാൾ ഇളയതാണെന്ന് തോന്നുന്നു. എന്നാലും ക്ഷമിക്കുക. എന്നാലും സുലൈമാനെ എന്ന് പറയാൻ പറ്റൂ, എനിക്ക് ആ നല്ലൊരു പേര് പറയാൻ പറ്റത്തില്ല. മരിയയും ജോസഫും എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുന്ന അവരുടെ പേര് പറഞ്ഞ് ഇദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഈ സുലൈമാൻ ഇങ്ങനെ ചെയ്യും നമുക്കറിയാം. ഇപ്പോൾ സുലൈമാൻ്റെ വീഡിയോയുടെ കളക്ഷൻ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പുള്ളി ആടിൻ്റെ വേഷമാണ്, പക്ഷേ പുള്ളിയുടെ വായിൽ നിന്ന് വരുന്നത് വെളിപാട് പുസ്തകത്തിൽ പറയുന്ന കാര്യമാണ്. മൊത്തം അലമ്പാക്കുക, ക്രിസ്ത്യ ജീവിതത്തിലെ പുതിയ തലമുറയെ അലമ്പന്മാരാക്കി സെക്കുലറിസം, നിരീശ്വരവാദികൾ കൊണ്ടുവന്ന സെക്കുലറിസം പഠിപ്പിക്കുക. അദ്ദേഹം പറഞ്ഞ, ഞാൻ അന്നത്തെ കാലത്ത് അത് നോട്ട് ചെയ്ത് ഈ പിള്ളേരെ പഠിപ്പിച്ചത്, ഈ ഖുറാനെ പറയുമ്പോൾ വിശുദ്ധ ഖുറാൻ എന്ന് പറയും, ബൈബിൾ എന്ന് പറയുമ്പോൾ ബൈബിൾ. ഇത് അന്നത്തെ കാലത്ത് നിങ്ങളെ ഞാൻ നോട്ട് ചെയ്യിപ്പിച്ചതാണ്. കണ്ടായിരുന്നോ? നിങ്ങൾ നോട്ട് ചെയ്തായിരുന്നോ അത്? ഇങ്ങനെ കുറേ കാര്യം അത് പുള്ളി മനഃപൂർവ്വം ചെയ്യുന്നതല്ല പുള്ളി പറയുന്നത്. പക്ഷെ പുള്ളിയും അങ്ങനെ പറയാൻ കാരണം എന്താ? കാരണം കറക്റ്റ് ക്രിസ്തുവിൽ കൺവെർട്ടായിട്ടില്ല. ഞാൻ അന്നും പറയുന്നു, നല്ല മനുഷ്യരാ നിൽക്കുന്നത് ചെളിയിൽ നിന്നാൽ ഇങ്ങനെ സംഭവിക്കും. നിൽക്കുന്നത് ചെളിയിൽ നിന്നാൽ ഇങ്ങനെ സംഭവിക്കും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാനിത് ഓപ്പണായിട്ട് പറയുന്നത്, ഞങ്ങൾ ഇപ്പോൾ ഇദ്ദേഹത്തെ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊള്ളട്ടെ. അദ്ദേഹം ചാരിറ്റി കളക്ട് ചെയ്യുന്നു, പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിനൊന്നും ഞങ്ങളൊന്നും പറയത്തില്ല, ഞങ്ങളതിനെ പറയത്തില്ല. ക്രിസ്തുവിനെതിരെയുള്ള ഒരു ഇത് കോമൺ ആയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ നോക്കുമ്പോൾ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ജനത്തെ നമ്മളത് തെറ്റാണെന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പോൾ സുലൈമാൻ 28 കെട്ട് കറക്റ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീസസ് വിഷൻ ഫാമിലിയിലുള്ള ഒരാൾ പോലും അതിൻ്റെ പുറകെയൊന്നും പോകത്തില്ല, പോകേണ്ട കാര്യവുമില്ല. ഇനി സുലൈമാൻ പറയുവാണ് എല്ലാ മതങ്ങളിലും പോകാം. ഇന്നാൾ എൻ്റെ ഇടയ്ക്ക് വെച്ച് ഒരാൾ ഒരു ക്ലിപ്പ് അയച്ചു തന്നതിൽ സുലൈമാൻ പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ മതേതരത്വമാണ്. അതാണ് സെക്കുലറിസം. ഈ സെക്കുലറിസം ആരാ സുലൈമാനെ കൊണ്ടുവന്നത്? ആരാ കൊണ്ടുവന്നത്? ജർമ്മനിലെ നിരീശ്വരവാദിയാ താൻ പറയുന്ന ഈ സിദ്ധാന്തം കൊണ്ടുവന്നത്, അല്ലാതെ ബൈബിളല്ല കൊണ്ടുവന്നത്. ജർമ്മനിലെ നിരീശ്വരവാദി കൊണ്ടുവന്ന സിദ്ധാന്തമാണ് എല്ലാവരെയും തുല്യമായിട്ട് കാണുക. ബൈബിളിൽ അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ല, അല്ലേ? ബൈബിളിൽ പഠിപ്പിക്കുന്ന ഒരു ഭാഗം കാണിച്ചു തരാമോ? എല്ലാവരെയും തുല്യരായിട്ട് കാണാനാണെങ്കിൽ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കേണ്ട കാര്യമില്ല. ഇത് സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇന്ന് ഞാൻ കർത്താവുമായിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്ന കൂട്ടത്തിൽ കർത്താവ് പറയുന്ന കാര്യം ഇതാണ്. പലർക്കും ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും എന്ന് ഇനി ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന മത നേതാവിനുൾപ്പെടെ ഈ പുള്ളിക്ക് യേശു ഒരു മനുഷ്യനല്ലേ, ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ചതല്ലേ, ഒരു മനുഷ്യൻ എങ്ങനെ ഗോഡാവും? അപ്പോൾ മുസ്ലിങ്ങൾ പറയുന്ന കറക്റ്റല്ലേ? ഈ തരത്തിൽ ഒരു വിശ്വാസം മിക്കുള്ളവരുടെ ഉള്ളിലുമുണ്ട്. നിങ്ങൾ ഓർക്കണമേ, ജീസസ് വിഷൻ ഇതിനെ കടന്നതാണ്. Praise the Lord. ക്രിസ്തു ആരാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. യേശുവേ ആരാധന. അത് നിൽക്കുന്നിടം കറക്റ്റായാലേ ഒരാൾ നശിക്കാതിരിക്കത്തുള്ളൂ. ഹല്ലേലൂയ. നിൽക്കുന്നിടം ചെളിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇത് ഇങ്ങനെ പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? അന്ന് ഇരുന്ന് ഒന്നാം പ്രമാണ ലംഘനം തെറ്റിച്ച് പഠിപ്പിച്ചു. അപ്പോൾ ഈ തെറ്റ് പഠിപ്പിക്കുമ്പോൾ ഈ ഇരുന്ന് ഇദ്ദേഹം ഇരുന്ന് ബൂസ്റ്റ് ചെയ്യും ഭയങ്കരമായിട്ട്. കണ്ടോ അച്ഛൻ പറഞ്ഞു കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിനെ ബൂസ്റ്റ് ചെയ്യുന്ന, പിന്നെ ഞങ്ങളങ്ങ് വിട്ടു ഇതിൻ്റെ പുറകെ. കാരണം അപ്പോൾ അന്ന് ശിവ പിടിയേക്കൽ മദ്യം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന സമയമായിരുന്നു. ഒരു സൈഡ് ഇവൻ, ഒരു സൈഡ് ശിവ പിടിയേക്കൽ. അപ്പം ഞങ്ങൾ ശിവ പിടിയേക്കലിൻ്റെ പുറകെ പോയി, ഇവനെ അങ്ങ് വിട്ടു. അതാണ് സത്യം. ഹല്ലേലൂയ. അന്ന് രണ്ടുപേരും ഒരേ, ഇപ്പുറത്ത് ഇവനടിക്കും, അപ്പുറത്ത് ശിവ പിടിയേക്കൽ. ഇതായിരുന്നു രണ്ടിൻ്റെ അവസ്ഥ. ഇപ്പം നോക്ക്. ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, പല മിനിസ്ട്രികളും ഈ മൊട്ടി മുളച്ചിങ്ങനെ വരും. അത് ഞാനിപ്പോൾ ഒരു കാലക്ക് കലക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും വരവ്. അത് പക്ഷേ നിങ്ങളത് കർത്താവിൻ്റെ ആടാണോ എന്നുള്ളതൊക്കെ ഇപ്പോഴൊന്നും അറിയത്തില്ല, പിന്നീടേ അറിയത്തുള്ളൂ. ഹല്ലേലൂയ. ഇത് എത്ര പേർക്ക് മനസ്സിലാവുന്നു? ഞാൻ ആരുടെയും വളർച്ചയിൽ അസൂയപ്പെടുന്നതല്ല. അങ്ങനെ വളർച്ചയിൽ അസൂയപ്പെടുമായിരുന്നുണ്ടെങ്കിൽ ഇവിടെ 250-ൽ പരം സുവിശേഷകർ ജീസസ് വിഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് സ്റ്റേജ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റ് സഹോദര മിനിസ്ട്രിയിൽ നിന്ന് ആൾക്കാർക്ക് ഞാൻ സ്റ്റേജ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ധ്യാനത്തിനെല്ലാം ഞാൻ മറ്റ് മിനിസ്ട്രിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. എൻ്റെ ജീസസ് വിഷൻ സ്റ്റേജിൽ ക്രിസ്തുവിൻ്റെ ആടാണെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് ഞങ്ങൾ അവർക്ക് സ്റ്റേജ് കൊടുത്തിരിക്കും. പക്ഷേ ക്രിസ്തുവിൻ്റെ ആടായിരിക്കണം. ഇതുപോലെ ഉടായിപ്പൊന്നും പറയരുത്. അങ്ങനെയാണ് നമ്മൾ തന്നെ അത് അദ്ദേഹത്തിൻ്റെ നമ്മൾ പിന്നെ സ്ത്രീകളെ ഞാൻ പറയുന്നില്ല. ഈ ക്ഷേത്രത്തിലൊക്കെ ചെന്നിട്ട് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെ പോലെ ആയി തീർന്നു. അത് നിക്കോളാസ് പക്ഷക്കാർ പഠിപ്പിച്ച രീതി. അത് അവരെ പോലെ ആയി നിന്നിട്ട് അവരോടൊപ്പം ചേർന്ന് ഓം ചൊല്ലുക. പറഞ്ഞു മനസ്സിലായോ? ഇനി എന്താണ് ഫിലോകാലിയ എന്ന് പറയുന്നത് എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഫിലോകാലിയ എന്താണ്?
ഒരുപാട് വിശുദ്ധർ വിവാഹം കഴിക്കാതെ, വളരെ ശ്രദ്ധിച്ചോണം, വിവാഹം കഴിക്കാതെ ഈജിപ്തിൻ്റെ മരുഭൂമിയിൽ ഒറ്റയ്ക്ക് പോയിരുന്ന് തപസ് ചെയ്ത അനേകം വിശുദ്ധന്മാർ അവരുടെ ജീവചരിത്രം മൊത്തം കളക്ട് ചെയ്ത് എഴുതിയ ബുക്കിൻ്റെ പേരാണ് ഫിലോക്കാലിയ. ആ ഫിലോക്കാലിയ ഇട്ടിരിക്കുന്ന ആൾ എങ്ങനെ ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കണം, ഭർത്താവിന് ഉമ്മ കൊടുക്കണം, എങ്ങനെയുണ്ട്? അതുകൊണ്ട് എൻ്റെ സഭയിലുള്ള കത്തോലിക്കർ വാ, ഫിലോക്കാലിയും പറഞ്ഞുകൊണ്ട് വാ. പറഞ്ഞു മനസ്സിലായോ? ഭാര്യ എങ്ങനെ ഈ നിങ്ങളെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ജീസസ് വിഷൻ ഫാമിലി ഒരുപാട് ഈ ഷോ കാണിക്കുന്നവർ, ഭാര്യയെ നിർത്തി ഭർത്താവിനെ നിർത്തി അവരുടെ അകത്ത് പ്രശ്നമായിരിക്കും. അത് നിങ്ങൾ ഈ ഷോ കാണിപ്പ് തന്നെ ഒരു സൈക്കോളജിയാണ്. അകത്ത് കൂമ്പിനടിയായിരിക്കും. മിക്കവാറും പലവട്ടം ഡിവോഴ്സ് ആകേണ്ട സ്റ്റേജ് അവർ കടന്നുപോയി കാണും ഇതിനോടകത്ത് വെച്ച്. ഇപ്പം ഞാൻ ഒരാളെ പേഴ്സണൽ ഇതാക്കുന്നതല്ല, ഇത് ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് എത്ര വേദന ഉണ്ടാകും. അതായത് പിന്നെ ഒരുപാട് സന്യാസിമാർ അവരിരുന്ന്, അവർ തപസ്സിരുന്ന്, അവർ ഭയങ്കരമായിട്ട് തപസ്സെന്ന് പറഞ്ഞത് ക്രിസ്തുവിൻ്റെ കൂടെ തൻ്റെ ജീവൻ, തൻ്റെ ഭാര്യ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, മിത്രങ്ങൾ എല്ലാത്തിനെയും ഉപേക്ഷിച്ച്, കല്യാണം കഴിച്ചവരല്ല, കല്യാണം കഴിക്കാത്തവർ തന്നെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇനി വിവാഹം വേണ്ട, ഇനി എനിക്ക് ബന്ധുക്കൾ വേണ്ട, സ്വത്തുക്കളെല്ലാം മറ്റുള്ളവർക്ക് ദരിദ്രർക്ക് എഴുതി കൊടുത്തിട്ട് ഏകാന്തമായി പോയിരുന്ന് തപസ് ചെയ്യുക. അങ്ങനെ തപസ് ചെയ്ത് അവരിലൂടെ ദൈവം പ്രവർത്തിച്ച കാര്യങ്ങളും ഇതെല്ലാം കൂടെ അടങ്ങിയ അങ്ങനെ അനേകം പേരുടെ ആൻ്റണി തപസ്സിനായ ആൻ്റണി, ആൻ്റണിയുടെ ഗുരുവായ പൗലോസ്, ഇങ്ങനെയുള്ള അനേകം തപസ് ചെയ്തിട്ടുള്ള ക്രിസ്ത്യൻ മിഷണറിമാരുടെ ജീവചരിത്രം അടങ്ങിയ ബുക്കിൻ്റെ പേരാണ് ഫിലോകാലിയ. ആ ഫിലോകാലിയ എന്ന് പേരിട്ടാൽ അടുത്ത സമയത്ത് പറയാണ്, അതാണ് എന്നെ ഞാൻ അതാ നോട്ട് ചെയ്തത്, അതുവരെ ഞാൻ വിട്ടോണ്ടിരുന്നതാണ്. അടുത്ത സമയത്ത് വരികയാണ്, വിവാഹം ആസ്വദിക്കണം, വിവാഹം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം, അതായത് അത് മുസ്ലിം മതങ്ങളിൽ വിവാഹം വേണമെന്നാണ് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പഠിപ്പിക്കുന്നതാണ്. എന്നിട്ട് അദ്ദേഹം നോട്ട് ചെയ്യുമ്പോൾ ഈ നമ്മുടെ വിവാഹം കഴിക്കാത്തവർ മണ്ടന്മാരാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഫിലോകാലിയ എന്ന പേരും എന്തോ ചെയ്യുന്നവർ ഫിലോകാലിയ എന്ന പേരിട്ടിരിക്കുന്നത്. അത് ഈ ഫിലോകാലിയ എന്താണെന്ന് പറഞ്ഞാൽ എന്ത് കാലിയ എന്ത് ഗോലിയ എന്ന് പറഞ്ഞ് നടക്കുന്ന സമൂഹത്തിന് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം പറഞ്ഞിട്ട്.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. എല്ലാവരും ഇപ്പോൾ നിങ്ങളെല്ലാം ഇരുന്ന് ചിന്തിക്കും, ഇതെന്താ ശുഭ്രതനി അടുത്ത ആളെ കയറി പിടിച്ചോ, നേരത്തെ വേറെ ആളെ പിടിച്ചു, ഇപ്പോൾ അടുത്ത ആളെ പിടിച്ചോ എന്ന്.
യേശുവേ ആരാധന.
അവർ എനിക്കൊന്ന് നിങ്ങളാരും കാര്യങ്ങൾ അറിഞ്ഞു കാണത്തില്ലെന്ന് വിചാരിക്കുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു, നിങ്ങൾ പലരും പലയിടത്തും പറഞ്ഞു ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമല്ലേ, എന്നിട്ട് നിങ്ങൾ എന്താണ് ഒരു വാക്ക് പോലും പറയാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് പറഞ്ഞു. അപ്പോൾ ഞാനത് അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിലൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, ഇവൻ്റെ കളക്ഷൻ എടുക്കാൻ പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ള കളക്ഷൻ എടുക്കുക. ഞാൻ കേട്ട കാര്യമാണ്, ഇനി കേൾക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഇരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് ഇത് ഒരുപാട് നല്ല, അത് എന്താണെന്നറിയോ വിഷയം. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സുലൈമാന് ഈ ക്രിസ്തുവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഇപ്പം. അതാണ് എൻ്റെ കാര്യം. അതാ ഈ ക്രിസ്തുവിലുള്ള വിശ്വാസവും ഈ വിഗ്രഹാരാധനയും ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഈ പുള്ളിക്ക് ഇനി എന്തൊക്കെയോ പ്രശ്നം പുള്ളിയിലുണ്ട്. അതാണ്, അത് എന്തോ ഉണ്ട്, തക്കതായി എന്തോ ഉണ്ട്. അതാണ് പുള്ളി ഇപ്പോൾ ഈ തിരിയാൻ കാരണം. അതിന് നമ്മൾ സുലൈമാനെ അല്ല നമ്മൾ കുറ്റം പറയേണ്ടത്, നമ്മൾ പറയേണ്ടത് കുറച്ച് ആൾക്കാരുണ്ട്, അവരെയാണ്. ഹല്ലേലൂയ, അവരെയാണ്. അതുകൊണ്ട് പിന്നെ ഈ സുലൈമാൻ എന്ന് പറയുന്ന ആ സഹോദരൻ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ, ഞാൻ ഇതേ വേദിയിൽ നിങ്ങൾക്കെതിരെ മാപ്പ് പറയാൻ തയ്യാറാണ്. ഇതേ വേദിയിൽ സത്യമായിട്ടും സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾക്ക് മാപ്പ് പറയും. എനിക്ക് അത്രയും വലിയ സംഭവമൊന്നുമില്ല, ഞാൻ മാപ്പ് പറയും. കാരണം ഞാനേ മുഴുപാപിയായിട്ട് കിടക്കുക, ഞാൻ മാപ്പ് പറയും. നിങ്ങൾക്കെതിരെ ഒന്നും പറയാനുള്ള ഇതില്ല. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ സുലൈമാൻ അടങ്ങുന്ന ഒരു ടീം ഈ രീതിയാണ് പ്രോത്സാഹിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന അനേകം ടീമുകളുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഞങ്ങളും ഉണ്ടാകും. നിങ്ങൾക്കെതിരെയല്ല, നിങ്ങളുടെ ആശയത്തിനെതിരെ ശക്തമായിട്ടുണ്ടാകും. ഞാൻ ഇറങ്ങേണ്ട കാര്യമില്ല. യൂത്തിനോട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവരിറങ്ങിക്കോളും. യേശുവേ ആരാധന. യേശു, ഇത് ഭീഷണിയല്ല, ആശയത്തെ എതിർക്കും എന്നാണ് പറയുന്നത്, വേറൊന്നുമല്ല. ഭീഷണിയായിട്ട് ആർക്കും തോന്നരുത്. ആശയത്തെ എതിർക്കും എന്നാണ് പറയുന്നത്. അതോടൊപ്പം സുലൈമാന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. മാരിയോ ജോസഫ് എന്ന പേരുള്ള സുലൈമാന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. ക്രിസ്തുവിനെ പൂർണ്ണമായി അറിയാനും ഏക സത്യദൈവത്തെ ആരാധിക്കാനും യഥാർത്ഥ സത്യം ഇതിലാണെന്ന് വിശ്വസിക്കുവാനും ഉള്ള കൃപ വഴി തുറന്ന് കിട്ടാൻ വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മക്കൾക്ക് ഒരു വേദനയായി ഈ സംഭവങ്ങളൊന്നും തോന്നരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇല്ല, ഞങ്ങൾ പറയുന്നതും ഞങ്ങൾ ഈ ഇങ്ങനെ ഒരു ലൈവിൽ ഇത് പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ സത്യമായി ഞാൻ വാക്ക് തരികയാണ്, പരസ്യമായി മാപ്പ് പറഞ്ഞിരിക്കും തെറ്റാണെങ്കിൽ. അതുകൊണ്ട് അതും കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഫാമിലികൾക്കുള്ള ജീസസ് വിഷൻ ഫാമിലികൾക്കെല്ലാം കളക്ട് ചെയ്ത് ശക്തമായിട്ട് ഇത് ഇവരുടെ പ്രബോധനങ്ങൾ എന്താണെന്നുള്ളത് അറിയിപ്പിക്കും. ഞാനിവിടെ ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് അനേക ആൾക്കാർ മിനിസ്ട്രി ഇട്ട് ഞാനൊരു കലക്ക് ഇപ്പം കലക്കി കാണിച്ചു തരുമെന്ന് പറഞ്ഞുകൊണ്ട് അനേകം ആൾക്കാർ വരുമ്പോൾ, പ്രിയ ദൈവവൈദ്യരെ, അത് ചിലവർക്കാണെങ്കിൽ എൻ്റെ സഭയിലുള്ള എൻ്റെ അച്ഛൻ കൂടെയുണ്ടോ ഞാനത് വിശ്വസിക്കും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. യേശു കൂടെയുണ്ടോ എന്ന് നോക്കണം. എന്നിലാണെങ്കിലും മറ്റൊരാളിലാണെങ്കിലും യേശു കൂടെയുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അയാൾക്ക് നിലനിൽപ്പിൻ്റെ വരവുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അദ്ദേഹം തന്നെയാണോ കൂടുതൽ ഉയർത്തുന്നത്, യേശുവിനെയാണോ കൂടുതൽ ഉയർത്തുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അദ്ദേഹം പറയുന്ന യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളിലൊക്കെ സത്യമായും അപ്പോസ്തലന്മാർ പറഞ്ഞ ഉപദേശവുമായിട്ട് ബന്ധമുണ്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കാതെ നിങ്ങൾ എടുത്തു ചാടി ആരുടെയും ഫോളോവർ ആകരുതെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളുടെ ജീസസ് വിഷൻ ടീമിൻ്റെയും മിനിസ്ട്രിയുടെ ആണെങ്കിൽ പോലും നിങ്ങൾ അത് ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. യേശുവേ ആരാധന. ഈ ക്ലാസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ ക്ലാസ് ഈ അവസാന കാലഘട്ടമാണ്. ഇത് ഈ ബന്ധനം എന്താണെന്നുള്ള ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചേ പറ്റത്തുള്ളൂ. അതിൽ നിങ്ങൾ അയ്യോ ഈ പിശാചിനെ കുറിച്ച് കൂടുതൽ കേട്ട് നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാവുക, ആ നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാകുമെന്ന് പഠിപ്പിക്കുന്നതേ പിശാചാ. പറഞ്ഞു മനസ്സിലായി? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് കേട്ടിട്ട് ആർക്കും നെഗറ്റീവ് ഫീലിങ്ങും, ഞങ്ങളുടെ കൂടെ ആയിരക്കണക്കിന് ജനങ്ങളുണ്ട്, ഒരു നെഗറ്റീവ് ഫീലിങ്ങും ഞങ്ങൾക്കാർക്കും ഉണ്ടാക്കിയിട്ടില്ല. ഇതൊക്കെ നമുക്ക് നമ്മളെ ഇട്ട് തരുന്നതാണ്, കേൾക്കാതിരിക്കാൻ അല്ലെങ്കിൽ നമ്മളതിലേക്ക് ശ്രദ്ധ വെക്കാതിരിക്കാൻ നമുക്ക് ഇട്ട് തരുന്നതാണ്. അതൊരു തന്ത്രമാണ് സാത്താൻ്റെ. അതുകൊണ്ട് എല്ലാവരും സാത്താൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് പഠിച്ചിരിക്കണം എന്നാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. ആദ്യം നമ്മൾ എഴുതുന്നത് ഇരുട്ടിൻ്റെ ശക്തി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മൾ എഴുതുന്നത്. നന്മ ചെയ്യാൻ കഴിയാത്ത വിധം ദുഷ്ടത കൊണ്ട് ഒരു വ്യക്തിയിൽ നിറയ്ക്കുന്നത് ഇരുട്ടിൻ്റെ ശക്തിയാണ്. നന്മ ചെയ്യാൻ കഴിയത്തേയില്ല. എന്ത് പറഞ്ഞാലും ആ വ്യക്തി പിന്നെ ഇരുട്ടിൻ്റെതായ പ്രവർത്തനങ്ങളാണ്. ഭയങ്കര ദേഷ്യം, ഭയങ്കര കോപം, പ്രതികാരം, അങ്ങനെ നമുക്കറിയാലോ ഇരുട്ടിൻ്റെതായ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് അറിയത്തില്ലേ? അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, നന്മ ചെയ്യാൻ കഴിയാത്ത വിധം നിങ്ങളെ ദുഷ്ടത കൊണ്ട് ഈ അന്ധകാര ശക്തി നിറയ്ക്കുന്നത് കാരണമാണ് നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുന്നത്. അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം. ചിലവർക്കുണ്ട് വീട്ടുകാരോടെല്ലാം മക്കളോട് ദേഷ്യം, മക്കളെ അങ്ങ് കടിച്ചു കീറാൻ പോകുന്ന കണക്ക് നിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ ദേഷ്യം. സാധാരണ ഫാമിലിയിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ രാവും പകലും എല്ലാം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കുടുംബനാഥന്മാരോ കുടുംബനാഥകളോ ഉണ്ടെങ്കിൽ ഓർത്തോണം, നിങ്ങൾക്ക് അത് വളരെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അത് അഴിച്ചു മാറ്റേണ്ട കാര്യമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 53-ാമത്തെ വാക്യം നമ്മളെടുത്ത് ഒന്ന് വായിക്കാം. അരുൺ ബ്രദർ ഒന്ന് അതൊന്ന് പോസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 53-ാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ ഇവിടെ?
ഞാൻ നിങ്ങളോടുകൂടെ എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിന്റെ ആധിപത്യവും.
എന്നാൽ അതൊന്ന് വായിച്ചേ.
എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിന്റെ ആധിപത്യവും.
എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അത് അന്ധകാരത്തിൻ്റെ, അതായത് നിങ്ങളുടെ സമയം നിങ്ങൾക്ക് കിട്ടാൻ കാരണം അന്ധകാരത്തിൻ്റെ ആധിപത്യം മൂലമാണ്. നിങ്ങൾക്ക് സമയം കിട്ടാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അന്ധകാരത്തിൻ്റെ ആധിപത്യം. അതാണ് ഇരുട്ടിൻ്റെ ശക്തിയുടെ ആധിപത്യം ഈ യഹൂദ പുരോഹിതന്മാരിൽ, സദുക്കായരിൽ, അതുപോലെ തന്നെ ഫരിസേയന്മാരിൽ ഇരുട്ടിൻ്റെ ശക്തി അവരിൽ നിറഞ്ഞു. അതുകൊണ്ട് അവർക്ക് ആധിപത്യം ഉണ്ടായി എന്നാണ് യേശു പറയുന്നത്. യേശു ദൈവം തന്നെയാണ് ഈ പറയുന്നത്. അവർക്ക് ആധിപത്യം വരാൻ കാരണം ഇരുട്ടിൻ്റെ ശക്തി കാരണമാണ് അവർക്ക് ആധിപത്യം വരാൻ കാരണം. എന്തുകൊണ്ടാണ് ഈ യഹൂദ പുരോഹിതർക്കും എന്തുകൊണ്ടാണ് ഫരിസേയർക്കും എല്ലാം ഇങ്ങനെ ഒരു ആധിപത്യം വരാൻ കാരണമായത് എന്തുകൊണ്ട്? യോഹന്നാൻ 3:19. യോഹന്നാൻ 3:19.
ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവർ പ്രകാശത്തെ വെറുക്കുന്നു. അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല.
ഒന്നുകൂടെ ഒന്ന് വായിച്ചേ.
ഇതാണ് ശിക്ഷാവിധി.
ഇതാണ് ശിക്ഷാവിധി.
പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും
പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും
മനുഷ്യൻ പ്രകാശത്തെക്കാൾ അധികമായി
മനുഷ്യൻ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു.
അന്ധകാരത്തെ സ്നേഹിച്ചു.
പ്രകാശം ക്രിസ്തു ലോകത്തിലേക്ക് വന്നു. ആ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ മനുഷ്യന് താല്പര്യമില്ല. ക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ സ്നേഹിക്കാൻ താല്പര്യമില്ല. ലോകത്തിൻ്റെ സപ്പോർട്ട് കിട്ടുക, ലോകക്കാരുടെ അംഗീകാരം കിട്ടാൻ വേണ്ടി പല പരിപാടികൾ ചെയ്യുക, പലത് കാണിച്ചു കൂട്ടുക, ആ കാണിക്കുന്നതെല്ലാം ലൈവ് ഇടുക. എന്ത് ചെയ്താലും അംഗീകാരം കൈയടിയും കിട്ടണം. കൊള്ളാം ബ്രദറെ, അനുഗ്രഹിക്കട്ടെ ബ്രദറെ, കൊള്ളാം ബ്രദറെ, ബേഷ് ബ്രദറെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ബ്രദറിന് ഇങ്ങനെ അനുഗ്രഹം കിട്ടിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഏതാണ് കയ്യടി കിട്ടിക്കൊണ്ടിരിക്കണം. ലോകത്തെ സ്നേഹിക്കുകയാണ്. ലോകത്തെ സ്നേഹിക്കാൻ അവനെ ലോകക്കാരിൽ നിന്നുള്ള ഈ കയ്യടി കിട്ടാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുത്തുള്ളൂ. നമുക്ക് എന്തുകൊണ്ടാണ് ഈ ലോകക്കാരിൽ നിന്നുകൊണ്ട് തെറിവിളി കേൾക്കുന്നത്? നമുക്കെന്താ നമ്മളെ കാണുമ്പോഴേ ദേഷ്യം ചിലവർക്ക് തോന്നുന്നത് എന്താണ്? നമ്മളെ പത്ത് തെറി വിളിക്കണമെന്നുള്ളൊരു തോന്നൽ വരുന്നത് എന്തുകൊണ്ടാണ്? ലോകക്കാർക്ക് നമ്മളെ ഇഷ്ടമല്ല. എന്നാൽ 10 ദൈവമക്കൾ കാണുമ്പോൾ, വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ നമ്മുടെ ധ്യാനത്തിന് വരാത്തരാ, അത് ബ്രദറല്ലേ, അയ്യോ ബ്രദറെ ഞാൻ ഫോളോവർ, അയ്യോ എനിക്ക് ഭയങ്കര ഇതാ, വളരെ ഏതാ പ്രാർത്ഥനയായിട്ട് ജീവിക്കുന്നവർ.
അവർ പറയുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കുക, നമ്മളിത് ക്ലിയറായിട്ട് നിങ്ങളിത് മനസ്സിലാക്കിക്കൊള്ളുക. യോഹന്നാൻ 3:19 ഒന്നും കൂടെ വായിച്ചേ. യോഹന്നാൻ 3:19.
ഇതാണ് ശിക്ഷാവിധി.
ഇതാണ് ശിക്ഷാവിധി.
പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും
ലോകത്തിലേക്ക് പ്രകാശം വന്നിട്ട്
മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി
ആ മനുഷ്യൻ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു.
അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു.
ആ തിന്മ നിറഞ്ഞ പ്രവൃത്തി ഉള്ളവർക്ക് ഒരിക്കലും ക്രിസ്തുവിനെ സ്നേഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, ആടുകൾ ഈ വേഷത്തിൽ വരും. മിനിസ്ട്രി ആണെന്നേ തോന്നത്തുള്ളൂ. മിനിസ്ട്രിയുടെ പേര് ബൈബിളിലുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചവരുടെയോ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും മിനിസ്ട്രിയുടെ പേര് വരുന്നത്. പക്ഷേ അന്ധകാരത്തെ സ്നേഹിക്കുന്നവരായിരിക്കും. ഇത് നമ്മൾ എല്ലാവരെയും സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ അന്ധകാരത്തെ സ്നേഹിക്കാനൊന്നും യേശു പഠിപ്പിച്ചിട്ടില്ല, വചനം പഠിപ്പിച്ചിട്ടുമില്ല. അന്ധകാരം അന്ധകാരം തന്നെയാണ്, അതിനെ സ്നേഹിക്കേണ്ട കാര്യമില്ല. ഇത് അന്ധകാരത്തെ സ്നേഹിച്ചാലേ ശരിയായ സ്നേഹമാകത്തുള്ളൂ എന്ന് പഠിപ്പിക്കുന്നവൻ ഈ കാര്യം അവനിൽ തിരുവസ്ത്രമൊക്കെ കാണും, പക്ഷേ അതാണ് ദൈവം അയക്കാത്തതാണ്. നിങ്ങൾ വസ്ത്രം കണ്ടോ, അല്ലെങ്കിൽ പാസ്റ്റർ എന്നുള്ള ബോർഡ് കണ്ടോ, അല്ലെങ്കിൽ റവറൻ്റ് എന്നുള്ള പേര് കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക, അന്ധകാരത്തെ സ്നേഹിക്കുക. ഇവരെ പഠിപ്പിക്കുമ്പോൾ എല്ലാവരെയും സ്നേഹിക്കുക എന്ന് പഠിപ്പിക്കുമ്പോൾ നമ്മളിവിടെ എന്താണ് ഈ ക്രിസ്തു പഠിപ്പിച്ചത്? എന്താണ്? അന്ധകാരത്തെ സ്നേഹിക്കരുത്, അല്ലേ? അന്ധകാരത്തെ സ്നേഹിക്കരുത്. അപ്പൊ അന്ധകാരമായി കാണേണ്ട അവസ്ഥകളെ അന്ധകാരമായിട്ട് കാണണം. പാപത്തെ അന്ധകാരമായിട്ട് കാണാം. പാപസംബന്ധമായി നടക്കുന്ന ആചാരങ്ങൾ അന്ധകാരമായിട്ട് കാണാം. വെറും കോഴി വെട്ടും കള്ളും അടിയും ബഹളവും നടക്കുന്ന നേർച്ച കാഴ്ചകൾ അന്ധകാരമായിട്ട് കാണാം. എന്താ അന്ധകാരമായിട്ട് കാണാം? എന്താ പേടി? എന്താ അതൊക്കെ എങ്ങനെ പുണ്യപ്രവൃത്തിയായി മാറും? അപ്പോൾ ഈ അന്ധകാരത്തെ സ്നേഹിക്കുന്ന ഒരാളിൽ ഇരുട്ടുണ്ടാകും. ഭയങ്കരമായ ഇരുട്ട് അയാളിൽ വർഷിക്കും. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. അതുകൊണ്ടാണ് ക്രിസ്തുവിന് അനുകൂലമായി പറയുന്നവർ എന്ത് പറയും? പ്രതികൂലമായിട്ട് പറയും. കാരണം ഈ അന്ധകാരത്തെ സ്നേഹിക്കുവാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഈ ശക്തി എങ്ങനെയാണ് പ്രവേശിക്കുന്നതെന്ന് ഒരു ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യന് നമുക്കൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇരുട്ടിൻ്റെ ആഘോഷങ്ങൾ, അതുപോലെ തന്നെ ആഭിചാര കർമ്മങ്ങൾ, മന്ത്രവാദങ്ങൾ, അതുപോലെ തന്നെ ഈ ഇരുട്ടിൻ്റെ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആൾക്കാരുമായിട്ട് കൂട്ടുകൂടി അവർക്ക് സപ്പോർട്ട് ചെയ്ത് നടക്കുക, ആഭിചാരം ശരിയാണെന്ന് പറയുക, ആഭിചാര സംബന്ധമായ കൊടും മന്ത്രവാദ സംബന്ധമായ കാര്യങ്ങൾ പോലും കറക്റ്റാണെന്ന് പറയുക, ശിശുഹത്യ, നരഹത്യ നമുക്കറിയാം കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് നടന്നിട്ടുണ്ട്. പണ്ട് ഇടുക്കിയിൽ നടന്നിട്ടുണ്ട്, പിന്നീട് അത് എറണാകുളം ജില്ലയിൽ നടന്നിട്ടുണ്ട്, പത്തനംതിട്ട ജില്ലയിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ എത്ര ഭാഗങ്ങളിൽ പല ഭാഗങ്ങളായിട്ട് നരഹത്യയുടെ കേസുകൾ നമുക്ക് വന്നിട്ടുണ്ടെന്നറിയാം. എത്ര എത്ര ഭാഗങ്ങളിൽ നരഹത്യയുടെ കേസുകൾ വന്നിട്ടുണ്ട്. ഈ നരഹത്യയുടെ ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ നരഹത്യ പോലും അത് അവരുടെ മന്ത്രവാദവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതായിരിക്കും എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
അതാ ഞാൻ പറഞ്ഞു വന്നത്. ഇരുട്ടിൻ്റെ ആഘോഷങ്ങൾ, ആഭിചാരം, മന്ത്രവാദം, നരകത്യ പോലുള്ള തിന്മകൾ, ഇതൊക്കെ കൂട്ടുപിടിച്ച് നടക്കുന്ന, അതിൽ സന്തോഷിക്കുക, അത് ഇരുട്ടിൻ്റെ ആഘോഷങ്ങൾ നടത്താത്തവരെ കുറ്റം വിധിക്കുക, ഇരുട്ടിൻ്റെ ആഘോഷങ്ങളിൽ നിന്ന് മാറി നടക്കുന്നവർ പോഷന്മാരാണെന്ന് പറയുക, ഇരുട്ടിൻ്റെ സന്തതികൾ. മനസ്സിലായോ? അവരോട് പങ്കുചേരാത്തതിൽ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാത്തവരുടെ മേൽ എന്തുണ്ടാവും? ഇരുട്ടിൻ്റെ ശക്തി നിങ്ങളറിയാതെ നിങ്ങളിൽ വ്യാപരിക്കും.